സമൂഹ നിരീക്ഷകൻ രാഹുൽ ഈശ്വർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാഹുൽ ഈശ്വർ, വയനാട്ടിലാണ് ഒരു സംഭവം നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരു നവജാത ശിശുവിനാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. Idukki മണിയാറൻകുടിയിലാണ് വീടിനുള്ളിൽ പ്രസവം നടക്കുകയും ഈ കുട്ടി മരിക്കുകയും ചെയ്തിരുന്നത്. ആരോഗ്യ പ്രവർത്തകരൊക്കെ നിരവധി തവണ ഈ കുടുംബത്തോട് ആശുപത്രിയിൽ പോകാനൊക്കെ തന്നെ ആവശ്യപ്പെടുകയൊക്കെ ചെയ്യുമ്പോഴും ഈ ഭർത്താവ് ഇതിന് തയ്യാറായില്ല. ദൈവം ഞങ്ങളെ രക്ഷിച്ചോളും, ദൈവം കാത്തോളും മുതലായ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ഈ കുടുംബം ഇതിനുമായി ബന്ധപ്പെട്ട് പറയുക. പക്ഷേ ഇവിടെ ഇപ്പോൾ നിഷേധിക്കപ്പെടുക, നമുക്കറിയാം വിശ്വാസം ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ആ കുട്ടിക്കാണ് കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ നിഷേധിക്കപ്പെട്ടത്. ആ കുട്ടിയുടെ ജീവിക്കാനുള്ള അവകാശത്തെ അടക്കമാണ് ഇവിടെ ഹനിക്കപ്പെട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും. സി, ഞാനൊരു ദൈവവിശ്വാസിയാണ്. ദൈവം എന്റെ കുടുംബത്തെ രക്ഷിക്കാൻ വിടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ആ ദൈവം ഒരു പ്രസവിക്കാൻ പോകുന്ന വീട്ടിൽ ഡോക്ടറായിട്ടാണ് വരുന്നത്. ഇതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തെക്കുറിച്ച് തെറ്റിദ്ധാരണകളും തെറ്റായ വിശ്വാസങ്ങളും കാത്തു സൂക്ഷിക്കുകയാണ്. ഭഗവത്ഗീതയിലോ ബൈബിളിലോ ഖുറാനിലോ ഒന്നും ആശുപത്രി പോകരുതെന്നോ ആധുനിക മരുന്നുകൾ ഉപയോഗിക്കരുതെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. കാര്യം ഇവ ഉണ്ടായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. അന്ന് ലഭ്യമായ സാമൂഹിക സ്ഥിതികളെക്കുറിച്ചും സനാതനമായ എന്നും നിലനിൽക്കുന്ന ആത്മീയ സത്യങ്ങളെ കുറിച്ചുമാണ് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളെല്ലാം. അതിന്റെ പേരിൽ ഹോസ്പിറ്റലിൽ പോകാതിരുന്നിട്ടോ അല്ലെങ്കിൽ ഡോക്ടറെ കാണാതിരിക്കുന്നോ ഒരു അർത്ഥമില്ല. ഇത് യഥാർത്ഥത്തിൽ വിശ്വാസമല്ല, അത് അന്ധവിശ്വാസമാണ്, ദൗർഭാഗ്യകരമാണ്. അത് അമ്മയുടെയും കുഞ്ഞിന്റെയും, പ്രത്യേകിച്ച് കുഞ്ഞിന്റെ ജീവൻ എടുക്കുന്നതും അമ്മയ്ക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും ഒന്നും വിശ്വാസത്തെ ജസ്റ്റിസ് ചെയ്യപ്പെടേണ്ടതല്ല. ഓർക്കുക, ഇതൊന്നും വിശ്വാസമല്ല. അമിത വിശ്വാസവും അന്ധവിശ്വാസവും ഒന്നും വിശ്വാസത്തിന്റെ ഭാഗമല്ല. അതുകൊണ്ട് ആലോചിച്ച് നോക്കുക, ലോകാരാധ്യനായ പോപ്പ്, സാക്ഷാൽ മാർപ്പാപ്പ വയ്യാത്തപ്പം ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ? ഡോക്ടറെ വിളിച്ച് കാണിക്കുന്നില്ലേ? മാർപ്പാപ്പയേക്കാൾ വലിയ വിശ്വാസികളാണോ ഇവിടെ ഉള്ളവർ? അപ്പൊ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വിശ്വാസത്തിന്റെ പേരിൽ നമ്മുടെ സമൂഹത്തിൽ കയറിക്കൂടിയിട്ടുള്ള ധാരാളം തെറ്റിദ്ധാരണകളാണ്. ആ തെറ്റിദ്ധാരണകൾ മാറ്റാൻ നമുക്ക് ഒരുമിച്ച് പ്രയത്നിക്കണം. നടന്നത് വളരെ വേദനാജനകമായ ഒരു കാര്യം പോയി. അവരാ ചെയ്തതാണ് ദൈവനിഷേധം. അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയട്ടെ.
നമുക്കറിയാം രാഹുൽ ഈശ്വർ, ഈ സമൂഹ മാധ്യമങ്ങളുടെയൊക്കെ ഒരു വളരെ വലിയ പങ്ക് ഈ അന്ധവിശ്വാസങ്ങളൊക്കെ പ്രചരിപ്പിക്കാൻ, പ്രത്യേകിച്ച് ഈ അക്യുപഞ്ചർ അടക്കമുള്ള ഈ ചികിത്സാ രീതികളൊക്കെ തന്നെയും വളരെ വ്യാപകമായിട്ടാണ് സമൂഹ മാധ്യമത്തിലൂടെയൊക്കെ തന്നെ പ്രചരിക്കുന്നത്. ഈ അതേപോലെ തന്നെ ഈ കൈമാറി കൈമാറി വരുന്നത് നമുക്കറിയാം. ഈ ഇപ്പോൾ ഈ ഈ ഒരു വ്യക്തി, ഇയാളൊരു പാസ്റ്ററാണ്. അപ്പം ഇതുമായി ബന്ധപ്പെടുത്തിയൊക്കെ ഈ കുടുംബത്തിൽ പലപ്പോഴും ഈ ആരോഗ്യ പ്രവർത്തകർ പറയുമ്പോഴും കർത്താവ് രക്ഷിക്കും എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇവർ പറയുന്നത്. ഈ സമൂഹ മാധ്യമത്തിലൊക്കെ തന്നെയും ഇതുപോലെ ഈ വ്യാപകമായിട്ട് ഇങ്ങനത്തെ ഓരോ ചിന്തകളൊക്കെ തന്നെയും കൈമാറി കൈമാറി വരുന്നതൊക്കെ ഒരു അപകടമല്ലേ?
അവിടെയാണ് എല്ലാ തരമുള്ള ഈ ആരോഗ്യ രീതികളും പരീക്ഷിക്കുന്ന തെറ്റൊന്നുമില്ല. പക്ഷെ അതൊരു കുഞ്ഞിന്റെ ജീവൻ വെച്ചോ ആൾക്കാരുടെ ജീവൻ വെച്ചോ ഒന്നും ആവരുത്. അതായത് അലോപ്പതി എന്ന് പറയുന്ന ആംഗലേയ മെഡിസിൻ അത് വളരെ മികച്ചത് തന്നെയാണ്, ശാസ്ത്രീയമാണ്. അതോടൊപ്പം ആയുർവേദവും യുനാനിയും സിദ്ധയും എല്ലാം നല്ലതാണ്. പക്ഷേ നമുക്ക് ജീവൻ പ്രധാനമായ ഒരു കാര്യം വരുമ്പോൾ, ലൈഫ് ത്രെറ്റനിങ് ആയ ഒരു കാര്യം വരുമ്പോൾ ശാസ്ത്രീയമായ വഴി തന്നെയാണ് നമ്മൾ പരീക്ഷിക്കേണ്ടത്. പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ നമ്മൾ കണ്ടെത്തിയതും ആധുനിക ശാസ്ത്രം കണ്ടെത്തിയ കാര്യങ്ങളാണ്.
അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും കോംപ്രമൈസ് പറയരുത്. ഞാൻ അത്യാവശ്യം ബൈബിൾ പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. ബൈബിളിലോ ഖുറാനിലോ ഗീതയിലോ ഒന്നും ആശുപത്രി പോകൂടാന്നോ ഡോക്ടറെ കണ്ടുകൂടാന്നൊന്നുമില്ല. അതൊക്കെ തികച്ചും അബദ്ധജടിലമായ ധാരണകളാണ്. ആ ധാരണകൾ മാറ്റിവെക്കണം. നിങ്ങൾ അടക്കമുള്ള മാധ്യമങ്ങൾ അതിന് അവയർനെസ്, ബോധവൽക്കരണം നടത്തണം. ഒരിക്കലും വിശ്വാസത്തിന്റെ പേരിൽ അങ്ങനെ ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടരുത്, ഒരു അമ്മയ്ക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടരുത്. ശാസ്ത്രീയമായി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്, അശാസ്ത്രീയമായ രീതിയിൽ പോവുകയല്ല. ദൈവത്തിന്റെ തന്നെ ഒരു വരദാനമാണ് ശാസ്ത്രം. ആ ശാസ്ത്രത്തോട് മുഖം നിൽക്കേണ്ട യാതൊരു കാര്യവുമില്ല.
ശരി, വളരെ നന്ദിയുണ്ട് ശ്രീ രാഹുൽ ഈശ്വർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.